അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇരിക്കുന്ന ആളാരാ നിങ്ങൾക്കറിയില്ല, ഞാൻ പറഞ്ഞുതരാം. നമ്മളവിടെ നമ്മളെ മക്കൾ ചെറുതാണ് സമയത്തേ ഇവിടെ പണിക്ക് വരുന്നതാണ്. നല്ല സ്വഭാവവും നല്ല സ്നേഹമൊക്കെയാണ് കേട്ടോ. മക്കളോടൊക്കെ നല്ല ഇഷ്ടവും സ്നേഹമൊക്കെയാണ്. പിന്നെ വെച്ചാൽ ചെറുപ്പത്തിലേ വരുന്നതായതിനെ കൊണ്ട് ഇവിടെ നമ്മളോട് എല്ലാവരോടും എല്ലാവരും കുടുംബങ്ങളെ മാതിരിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ ഈ ചോറൊക്കെ തിന്നാന്നുണ്ടെങ്കിൽ നമ്മളൊപ്പരം ഇരുത്തിച്ചിട്ട് ചോറൊക്കെ തിന്നല്.
ആ ആ വീഡിയോ എടുക്കല്ലേ?
എന്നെ എന്നെ എടുത്തില്ല, എന്നെ എടുക്കൂല ഞാൻ. എന്തേ
എന്താ?
മോളെടുക്കാൻ സമ്മതിക്കൂല, എടുക്കണത് ഇഷ്ടമില്ല. ഞാനും ദേവി വെച്ച് കൊടുക്കട്ടെ. അത് നമ്മളെ ദേവി വെച്ച് കേട്ടാ മക്കളെ. നമ്മളിതാ കുട്ടികൾ ചെറുതാകുമ്പോഴേ വരുന്ന ചേച്ചിയാണ്.
എങ്ങനെ പൈസ പറഞ്ഞത്?
നല്ല അടിപൊളി ചേച്ചിയാണ്.
എന്നെ പോകാൻ പൈസ തീരാനായി തീർന്നൂടെ.
നല്ല മുഖമാണല്ലോ. ഇതാ എന്താ തരട്ടെ നിങ്ങൾക്ക്? നല്ല രസമുണ്ട്.
മക്കളെത്തിരി
വേറെന്താ വിഷയം? ആൾക്കാർ എടുത്തെടുക്കും മോളെ. അങ്ങനെ നമ്മൾ ചോറും കറിയൊക്കെ ഉണ്ടാക്കി ഇതാ തിന്നാണ്.
ചൂടുണ്ടോ?
വേറെന്താ വിശേഷം?
ആണോ? വേറെന്തോട്
സുഖമല്ല എല്ലാവർക്കും?
ഉള്ളനില്ലേ?
ഇട്ടാ കറി വെക്കുക. എന്താ ചെയ്യല്ലാണ്ട് പണിക്ക് പോകാൻ തുടങ്ങിയാൽ അങ്ങനെയല്ലേ അല്ലേ?
ക്ഷീണായിട്ട് വൈകുന്നേരം വന്നു.
ആ ഇവിടെ വന്നൊരു കിടത്തം കിടക്കും പാവം.
മത്തിക്കറിയില്ലേ? പോയിട്ടില്ല.
ഇപ്പോഴേ ഇപ്പോഴല്ലേ ഇത്തിരിയല്ലേ ഉള്ളൂ. രാത്രിയിലേക്ക് തെയ്യാം. ഏ എന്ത് എന്തിനാ?
രാത്രിയിലേക്ക് എടുക്കാം. ചിരിക്ക്.
അതെന്താ അവിടെ ഇതാക്കിയത്?
തമ്പിലൈനില്ല.
എന്റെ അമ്മ തമ്പിൽ. അതെന്തേ വേണ്ടേ? എന്നാ അങ്ങോട്ട് തന്നാൽ ദാളിച്ച് കൊടുത്തോ,
ഓന് വിചാരിച്ച കിട്ടുന്നില്ല അതിന്റെ മുകളിൽ.
എന്താണ്
എനിക്ക് കൊടുക്ക്. ദാളിക്കാണ്ടെങ്കിൽ കറിയിലേക്ക് കൊടുക്ക്.
കതിജക്ക് വേണ്ട.
ഓൻ തിന്നുക മുള്ളാതാ കഴിഞ്ഞ്
സ്ഥലമാണ്
അല്ല, തല.
കുഴപ്പമില്ല കറിയില്ലേ, വെയ്യാണ്ട് വെച്ചാലും.
മക്കൾ കുടിക്കുക.
ഉണക്കലെടുത്തോളി ചേച്ചി, അതിനെല്ലാം എടുത്തോളി.
ഇവിടെ ചൂടുണ്ട്.
കഷ്ണിക്കുമാണ് മുത്തുണ്ട്, മുത്താണ് നിങ്ങൾക്ക്. കഷ്ണം ഇക്കും കഷ്ണം കിട്ടില്ല. ആ മീൻ എടുത്തോളി, അത് എടുത്തോളി.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്തേ?
ഉപ്പ് ചേർക്കേ.
ഉണക്ക ഉപ്പ് വേണോ? അതല്ല ഉണക്കൽ ഉപ്പ് ഉപ്പ് ഇട്ട് ഉണക്കണ ഉപ്പുണ്ടാവില്ല. ഇരുമ്പീച്ച കൂട്ട്.
നമുക്കൊന്നും ഒത്തില്ല. പുളിയാ. ഉണക്കലുണ്ടാകുമ്പോൾ പിന്നെ നല്ല നല്ല രസമാണ്.
ഉം, പൂളില്ല.
മീനും തിന്നാൻ തോന്നൂല. എന്തേ
ഓക്ക് മുള്ള് തടഞ്ഞ അടച്ചിട്ടാന്ന് തോന്നുന്നു വെച്ച് കെട്ടി കളിക്കണം.
മുള്ളിറക്കിണ്ടോ? മുള്ളിറക്കിണ്ടോ? ഏ എന്തേ മോളാ? എന്തേ പാത്തുവോ?
ഉണക്കൽ വേണ്ട,
ഉണക്കൽ കൂട്ടി തിന്നോ? ഉണക്കൽ വേണ്ട എനിക്ക്. നല്ല രസമുണ്ടല്ലോ ഉണക്കൽ കൂട്ടിയിട്ട്.
ഉണക്കൽ ചൂടാണ്,
ചോറോ? കടിക്ക്, നുള്ളിയാ കിട്ടൂല. കടിച്ച് തിന്നണോ? നുള്ളിയാ കിട്ടൂല പാത്തുവോ. നല്ല ഉണങ്ങിപ്പോയി, അതാണ്.
കത്തുന്നില്ല.
കണ്ണാട തെറിയാൻ തുടങ്ങോട്ടൊക്കെ വന്നിക്കണ്. മൂക്കുമ്മൽ ഇവിടെ വന്ന് നിൽക്കും ജ്യൂസായിട്ട് ഏതൊരു.
മോളെ, ചരട് ഇട്ട് രണ്ട് നിലക്ക്
ആ അത് ശരി.
അങ്ങനെ അതേ കൂടുതൽ ചെയ്യുന്നതാണ്.
ഞാൻ കഴുത്തിലിടാൻ വേണ്ടി ചെയ്യുന്നത്, അല്ലാണ്ട് ഇത് ജ്യൂസായി ചെയ്യണല്ലേ.
കഴുത്തിലല്ല, അല്ല ഇങ്ങനെ ആക്കി ഇടുന്നപ്പോൾ കട അവിടെ നിൽക്കും. ഈ രണ്ട് സൈഡിൽ തന്നെ തുറ ആൾക്കാർ ചെയ്യുന്നതാണ്.
ഇപ്പൊ കയറും കൂടെ കെട്ടി തൂക്കണ്ടേ.
ചരടില്ല എൻ്റെ
ആ ചില കണ്ണടമലൊക്കെ കാണാം രണ്ട് കാല്.
അത് എന്നിട്ട് ഒരു കഴുത്തിലിടാൻ വേണ്ടി കണ്ണാട ഇവിടെ വെച്ച് മറക്കണേ.
അല്ലല്ല, ഉം കണ്ണിലിടാൻ വേണ്ടിട്ടാ,
കാണാനാണ്.
അതന്നെ കണ്ണിലിടും, ആവശ്യമില്ലാത്തവരെടുത്ത് കഴുത്തിലിടും.
നിൽക്കാൻ വേണ്ടിട്ടാ. നമ്മളിടക്ക് ഊരി വെക്കേണ്ട ടൈമിൽ അങ്ങനെ ഊരി വെക്കാൻ വേണ്ടി.
വല്ലാത്തൊരു കോളാണ്.
ചോറ് തരുന്ന ചോറ് കേട്ടാ. ചോറ് തപ്പടാ എനിക്ക് മുന്നോട്ട് കൂട്ടാൻ പാടില്ല.
നിനക്കൊരു കുട്ടൂസില്ലേ മോളെ?
ഉണ്ട്, മുക്കി പോവാൻ കഴിയില്ലല്ലോ. ആ ഈ കുറ്റൂസൊക്കെ പോയില്ലല്ലോ.
ഇല്ല.
ഞാനൊക്കെ അന്ന് പെരുങ്കടുപ്പ് എടുക്കല്ലോ.
ആ വീട്ടിലേക്ക് ഇപ്പോഴും ആൾക്കാർ വയ്യ വെച്ചിരുന്നാണ് വീട്ടിലേക്ക്.
ഏ ആണില്ലേ?
ഉം.
വയ്യ അറിയാത്തവരുണ്ടാവും, ഇനിയും വരാ അന്ന് വരാൻ കഴിയാത്തവരൊക്കെ ഉണ്ടാവും.
ഞങ്ങളടക്കം ഓരോരുത്തർ ചോദിക്കും. ഉം. ഉം.
പണം ആളിനാ
ഇജ്ജ് ദേവേച്ചിനെ ഇനി കൂടെ കൂട്ടി പിടിക്കട്ടെ. അമ്മ വർത്താനം ഇന്ന് കഴിഞ്ഞില്ലേ? വെച്ചിട്ടില്ലേ?
ഉം.
എനിക്ക് ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ പോകാൻ കഴിയില്ല.
ആ ഒരു എടുത്ത
ഈ കുറ്റസം ഞാൻ പോയില്ലല്ലോ.
എന്തേ വാങ്ങി സുഖമില്ലായിട്ടല്ലേ?
ഞാനങ്ങനെ നടന്നു പോവും.
ആ
അപ്പോൾ ഇതിനും പോകാൻ കഴിയില്ല, മുപ്പര് കൊണ്ടുവരും. ഇപ്പോൾ
ഇവർക്കോ പോയിക്കൂടെ മക്കൾക്ക്?
ഇതൊക്കെ പുലിയുണ്ടടാ.
ഏ ഉണ്ട്.
ആ പോൽക്ക് പോവാലോ. പാവങ്ങളാ,
ഓ പാവങ്ങളോ
എന്തോ കിട്ടാൻ കഴിക്കായിരിക്കും അല്ലേ?
ഇതിനെ പോക്കിണ്ട്
അറിയില്ല
ആയിരിക്കും.
ഒരാളിങ്ങനെ.
പാവങ്ങളാണല്ലേ, എന്താ കിട്ടാൻ കഴിക്കായിരിക്കും.
ഇങ്ങനെ മെല്ലെ മെല്ലെ പോകൂലേ ഇതില്.
ആ ഇപ്പം എന്താ കിട്ടാൻ കഴിക്കണായിരിക്കും.
ഓരോരു മോനെ ഇനി ഒരു മോൻ്റെ ഭാര്യ ഇനി കൊടുക്കാതെ
ഭാര്യല്ല മറ്റെന്റെ
പാത്ത് പ്രസവിച്ചിട്ട് എടുക്കണ അന്നപ്പോഴുള്ള ഫോട്ടോ ഒക്കെ ഉണ്ട് നമ്മളെ. നിങ്ങളെ ഫോട്ടോ,
എന്താ
നിങ്ങളെ ഫോൺ ചെറിയ ഫോണാ അല്ലേ? കഴിച്ചു തരാനും പറ്റൂല അതിലേക്കൊന്നും.
കൂട്ടടി.
ചോറിട്ടോ മോളെ, ഖദീജ ചോറിട്ടോ കുറച്ച്. എന്തേ വീട്ടിൽ ചോറിടിയേ?
ഇതാ ചോറുന്നോടെ.
ഏ ആ ചോറ് അതിലും ഉണ്ട്.
പിന്നെ അതിലുണ്ടോ ചോറ്?
ആ ഇതിലൂറ്റിയിട്ട് കൊള്ളായിട്ട് ഞാൻ അതിലേക്ക് വറുത്ത് പറഞ്ഞോളൂ. ഇത് കറി വെച്ചോളി. ഇത് നീ എടുത്തോളി കേട്ടോ, മറ്റേത് ഉണക്കമെടുത്തോ.
ചോറ് നമ്മ
മത്തി നല്ല ഉണങ്ങിയിരിക്കുന്നു.
ആ ഉണങ്ങി പോയി നിൽക്കണം. എന്താ തരട്ട് ഖദീജട്ടാ? ഏ അയാട്ടതാ ഉണക്കൻ്റെ അല. ഇതെങ്ങനെ ഇരുത്തി? ആ അത് പച്ചൻ്റെ അല. മതിയൊന്ന് ചോറ്
പാടും. ഞങ്ങൾ അതിൻ്റെ അത്ര കഴിച്ചു.
കുറച്ചും കൂടെ ഇരട്ട ചോറ്.
ഹോട്ടലിൽ നിങ്ങൾ വാങ്ങുമ്പോൾ ഓരോരോ ആൾക്ക് കണക്കായിട്ടുള്ള ചോറുണ്ടാവുക.
ആ അല്ലാണ്ട് ഒരു ജാസ്തി തരൊന്നുമില്ല. ഒരു ചോറുള്ള ആ ഒരു ചോറ് തന്നെ. ഉണ്ട് ചോറാകും.
ഇവിടേക്കുള്ളവരോ?
അപ്പോൾ ഓർക്കും കൊടുക്കും. ഓർക്ക് ഓല് സ്കൂളിൽ പോവല്ലേ എല്ലാവരും.
അയ്യോ ഈ ഉണക്കൽ മതി, അതിലുണ്ട്.
കടിച്ചോടിക്കോളി കടിച്ചോളി.
വീട്ടിലേക്കാണല്ലോ ഉണക്കല്ലേ അങ്ങനെ.
നമ്മളുണക്കുമ്പോൾ ഒരു തന്നെയല്ലേ. ഞാൻ എൻ്റെ മീനില്ലേ, രസങ്ങനത്തെ മീനുണ്ടായില്ല, അതിനെ ഉണക്കണം. അത് ഏ പൂച്ച കൊടുത്ത് മുകളിൽ നല്ല എന്ത് പാര
അതുണ്ടാവില്ലല്ലോ വെയില്.
അതിലെപ്പാടാല്ലേ?
അതിൻ്റെ പാര
അതിലേക്കാണ് തന്നു. അയിലുണ്ടിനാണ്
മുള്ളാണ്. പിന്നെ എനിക്ക് മീൻ മുറിച്ചതിൻ്റെ അത് വെച്ചിന് ഞാൻ അവിടെ
ആ കൊടുക്കണം കേട്ടോ. പുറത്ത് നല്ല തിന്നോളൂ.
കൊടയിലുണ്ട് ഇനി അവിടെ.
അപ്പുറത്ത് കിട്ടാൽ മതി. ഒന്നും അതിനത് വെക്കൊന്നും വേണ്ട അവിടെ. ഇനി വെള്ളം വേണോ?
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.